ക്രിസ്തുവിൽ സ്നേഹമുള്ളവരെ, സഭയിലെ മെത്രാനും തിരുസഭ പണ്ഡിതനുമായ വിശുദ്ധ അഗസ്റ്റീനോസിൻ്റെ തിരുനാളായിട്ടാണ് തിരുസഭ മാതാവ് ഇന്ന് ആഘോഷിക്കുന്നത്. ഒരു മനുഷ്യന് എത്രത്തോളം മോശപ്പെട്ട വഴികളിലൂടെ പോകാം, അതിൻ്റെ ഉദാഹരണമാണ് വിശുദ്ധ അഗസ്റ്റീനോസ്. എങ്കിലും വീണ്ടെടുപ്പിൻ്റെ സുവിശേഷമായി ഒരുവന് എങ്ങനെ തിരിച്ചു വരാം എന്നതിൻ്റെയും ഉദാത്തമായ മാതൃകയാണ് വിശുദ്ധ അഗസ്റ്റീനോസ്. പ്രിയപ്പെട്ടവരെ, ദൈവത്തെ അന്വേഷിച്ചിറങ്ങിയ മനുഷ്യന്, എന്നാൽ ദൈവത്തെ കണ്ടെത്താൻ ലോകത്തിൻ്റെ പുറകെ പോയപ്പോൾ ലോകത്തിൻ്റെ സന്തോഷങ്ങളിൽ ദൈവത്തെ നഷ്ടപ്പെടുത്തി കളഞ്ഞ ഒരു മനുഷ്യന്. എങ്കിലും ഉള്ളിൻ്റെ ഉള്ളിൽ അവൻ ആ ചിന്തയുണ്ടായിരുന്നു, എനിക്കെൻ്റെ ദൈവത്തെ കണ്ടെത്തണം. ആ ചിന്ത അവനെ വർഷങ്ങൾക്കിപ്പുറം നന്മയിലേക്ക് നയിക്കുന്നുണ്ട്. അവൻ പറയുന്നുണ്ട്, എത്ര നാൾ ഞാൻ ഇങ്ങനെ അലയും, എൻ്റെ മനസ്സ് എത്ര നാൾ ഇങ്ങനെ അസ്വസ്ഥമായിട്ട് കഴിയും. അവൻ പറയുക, എൻ്റെ ആത്മാവ് കർത്താവിൽ വിലയം പ്രാപിക്കുമ്പോഴാണ് എനിക്ക് തീർച്ചയായിട്ടുള്ള സന്തോഷം ലഭിക്കുന്നത് എന്ന്. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ആത്മാവിനെ നേടുക എന്നുള്ളത് ഏറ്റവും പരമമായ കാര്യമാണ്. ലോകം മുഴുവൻ നേടിയാലും ആത്മാവിനെ നഷ്ടപ്പെടുത്തിയാൽ നേട്ടങ്ങൾ കൊണ്ട് ഒരു പ്രയോജനവുമില്ല എന്ന് ഈ വിശുദ്ധൻ ഓർമ്മപ്പെടുത്തുക. ഓരോ ദിവസവും ഇങ്ങനെ കണ്ണീരിട്ട് പ്രാർത്ഥിക്കും, എത്ര നാളാ എൻ്റെ ദൈവമേ. എന്നിട്ട് അവൻ തന്നെ പറയും, എന്തായാലും ഇന്നും കൂടി ഇങ്ങനെ ആകട്ടെ, നാളെ ഞാൻ നന്നാകാം. ഇങ്ങനെ ഓരോ ദിവസവും ഈ വിശുദ്ധൻ പറയും, നന്നാകണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ ഇന്നല്ല, നാളെ നാളെ, അങ്ങനെ നാളെ നാളെ നീളെ നീളെ എന്ന രീതിയിൽ ജീവിതം നന്മയിലേക്ക് ഇങ്ങനെ അടുത്ത് നിൽക്കാനായിട്ട് വിശുദ്ധന് കഴിയാതെ പോയി. അവസാനം ഈ മനുഷ്യൻ ഒരു ദിവസം ദൈവത്തിൻ്റെ സ്വരം കേൾക്കുക, നാളെ എന്ന് പറഞ്ഞ് നീ നീട്ടിവെക്കാതെ ഇന്ന് ഇപ്പോൾ തന്നെ നിൻ്റെ ജീവിതത്തിൻ്റെ മാറ്റത്തിന് തുടക്കം കുറിക്കുക. അവൻ ചോദിച്ചു, ഞാനതിന് എന്ത് ചെയ്യണം? അപ്പോൾ അശരീരി ഇപ്രകാരം ഈ മനുഷ്യനോട് പറയുന്നത്, എടുത്ത് വായിക്കുക. അങ്ങനെ മുമ്പിലിരിക്കുന്ന ദൈവവചനം എടുത്ത് വായിക്കാൻ അവൻ തയ്യാറായി. അവൻ മാനസാന്തരത്തിൻ്റെ മകനായിട്ട് മാറി. സഭയ്ക്ക് വലിയൊരു മെത്രാനെ, വിശുദ്ധനെ, തിരുസഭാ പണ്ഡിതനെ വിശുദ്ധ അഗസ്റ്റീനോസിനിലൂടെ ലഭിക്കുകയും ചെയ്തു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ എത്ര വലിയ വീഴ്ചകളോ ഇടർച്ചകളോ ബലഹീനതകളോ ഉണ്ടെങ്കിലും ഉള്ളിൻ്റെ ചൈതന്യം വീണ്ടെടുക്കാൻ ഒരൊറ്റ കാര്യം ചെയ്താൽ മതി, ദൈവവചനം എടുത്തൊന്ന് വായിക്കാൻ മനസ്സായാൽ ദാ ഹൃദയത്തെ ജ്വലിപ്പിക്കുന്ന ദൈവവചനം നമ്മുടെ ഹൃദയത്തിൻ്റെ ഇരുട്ടുകളെ മുഴുവനും മാറ്റിക്കളയും. ഇന്നത്തെ സുവിശേഷത്തിലും ദൈവമായ കർത്താവ് ഫരിസേയരെ നോക്കി വിമർശിക്കുക, നിങ്ങൾ വെള്ളയടിച്ച കുഴിമാടങ്ങൾ എന്ന് പറയുക. ഇതിപ്രകാരം പറയുന്നതിൻ്റെ കാരണം, യഹൂദരെ സംബന്ധിച്ചിടത്തോളം അന്നാളുകളിലെ മൃതദേഹങ്ങൾ അവർ മറവ് ചെയ്തിരുന്നത് വഴികളിലായിരുന്നു, വഴിയുടെ അരികിലായിരുന്നു. വിശാലമായ വഴിയുടെ അരികിലാണെങ്കിലും പെസഹ തിരുനാൾ പോലെയുള്ള വലിയ തിരുനാൾ വരുമ്പോൾ ഏകദേശം പതിനെട്ട് ലക്ഷത്തോളം വിശ്വാസികളാണ് ജെറൂസലേം ദൈവാലയത്തിലേക്ക് പോയിരുന്നത്. ഏതൊരാൾ മരിക്കുമ്പോഴും ആദ്യത്തെ കുറച്ച് നാളുകളൊക്കെ ആളുകളുണ്ടാകും അവിടെയൊക്കെ ചെല്ലാനും നോക്കാനും പ്രാർത്ഥിക്കാനും. കുറേ കഴിയുമ്പോൾ അതൊക്കെ വിട്ടുപോകും. അപ്പോഴും മരിച്ചവരുടെ അസ്ഥിവാടങ്ങൾ അവിടെ ഭൂമിക്കടിയിൽ തന്നെ ഉണ്ടായിരിക്കും. അപ്പോൾ ഈ വലിയ ആൾക്കൂട്ടം ആ വഴിയിലൂടെ പോകുമ്പോൾ ആരെയൊക്കെ എവിടെയൊക്കെ മറവ് ചെയ്തിട്ടുണ്ട് എന്നുള്ളത് അവർക്കറിയാൻ സാധിക്കില്ല. അപ്പോൾ അവർ തന്നെ എന്ത് ചെയ്യും? ആ തിരുനാളുകൾക്കൊരുക്കമായിട്ട് വഴിയരികിലുള്ള കല്ലറകളൊക്കെ പുതുക്കി പണിത് വെള്ള അടിച്ചിടും. അത് ആളുകൾക്കൊരു സൈന, ഇവിടെ മറവ് ചെയ്യപ്പെട്ട ആളുകൾ കിടക്കുന്നുണ്ട് എന്ന്. അപ്പോൾ ക്രിസ്തു ഓർമ്മപ്പെടുത്തുക, നിങ്ങൾ വെള്ളയടിച്ച കുഴിമാടങ്ങൾ എന്ന് പറഞ്ഞ് അലങ്കാരങ്ങൾ പുറമേ ചെയ്യുമ്പോഴും അകത്ത് അസ്ഥികളും അഴുക്കുകളുമാണ് എന്നുള്ളത് മറന്നു പോകരുത്. ഇത് തന്നെയാ പലപ്പോഴും നമ്മുടെ ജീവിതത്തിൻ്റെയും അവസ്ഥകൾ എന്നുള്ളത്. പുറമെ നമ്മളൊക്കെ ഓക്കെ എന്നുള്ള രീതിയിലാണെങ്കിലും ഉള്ളിലെ മാലിന്യങ്ങൾ ഒത്തിരിയുണ്ട്. വിശുദ്ധ അഗസ്തീനോസ് പറയുന്ന, എൻ്റെ ഉള്ളിൻ്റെ മാലിന്യങ്ങളെ കുമ്പസാരത്തിലൂടെ ഞാൻ കഴുകിക്കളഞ്ഞു. അതുകൊണ്ട് തന്നെ തൻ്റെ ആത്മകഥയ്ക്ക് വിശുദ്ധ അഗസ്തീനോസ് ഇട്ട പേര് തന്നെ വിശുദ്ധ കുമ്പസാരം എന്നുള്ളതാണ്. തൻ്റെ ജീവിതം ഒരു കുമ്പസാരമാക്കി മാറ്റി അകത്തെ മാലിന്യങ്ങൾ മുഴുവനും കഴുകിക്കളഞ്ഞപ്പോൾ അവൻ എത്രത്തോളം പ്രകാശമുള്ളവനായിട്ട് മാറി. അകത്തെ മാലിന്യങ്ങളെയും അഴുക്കുകളെയും ഒക്കെ കഴുകിക്കളഞ്ഞ് കൂടുതൽ വെണ്മയുള്ള പ്രകാശമുള്ള മക്കളായിട്ട് നമുക്കും മാറാം.